അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമസ്കാരം, Bava Muriyodiയാണ്. കഴിഞ്ഞ ദിവസം കോതമംഗലത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ പോയി. നമ്മുടെ സുഹൃത്തുക്കളും മറ്റുള്ള യൂട്യൂബിലുള്ള റീൽസുകളൊക്കെ കണ്ടപ്പോൾ ദുനിയാവെന്നറിയപ്പെടുന്ന ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പരസ്യങ്ങളൊക്കെ കണ്ടപ്പോൾ നമുക്കൊന്ന് പോകണമെന്ന് തോന്നി. അത് ഫുഡ് കഴിച്ചേക്കാം, എങ്ങനെയുണ്ടെന്ന് അറിയാലോ എന്ന് വിചാരിച്ച് ചെന്നു. സാധാരണ പുതിയ പുതിയ റെസ്റ്റോറൻറ്റൊക്കെ ഓപ്പൺ ആകുമ്പോൾ ഞാൻ പോകാറുണ്ട്, വീഡിയോ ചെയ്യാറുണ്ട്, അവരുടെ ഫുഡ് കഴിക്കാറുണ്ട്. വളരെ മോശമില്ലാത്ത നമ്മൾ അഭിപ്രായവും പറയാറുണ്ട്. പക്ഷേ ഇവിടെ ചെന്നപ്പോൾ നമുക്ക് ലെവല് വേറെയായിപ്പോയി. പുറത്തുനിന്ന് കണ്ണ് കണ്ടപ്പോൾ നല്ല ബിൽഡിങ്ങും നല്ല അലങ്കാരങ്ങളും ലൈറ്റ് അറേഞ്ച്മെൻറ്റും എല്ലാം ഓക്കെ, സംഗതിയെല്ലാം ഓക്കെ. കണ്ടപ്പോൾ തന്നെ അൽഹംദുലില്ലാ റാത്താണല്ലോ എന്ന് വിചാരിച്ച് അകത്ത് കയറി. പത്ത് പതിനഞ്ച് മിനിറ്റ് ഇരുന്നിട്ടും ആരും വന്നുമില്ല, ചോദിക്കണമില്ല, ഒന്നുമില്ല. അപ്പോൾ തിരക്കാന്ന് വിചാരിച്ചു. അതിലെ പോയാലും ആരും ചോദിക്കുന്നില്ല. ഞാൻ അടുത്തുള്ള ടേബിളിലെ ആളുകളെയൊക്കെ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാവരും നോക്കുന്നുണ്ട്, ആരും വന്നില്ല. ലാസ്റ്റ് കൂവി വിളിച്ച് വെയിറ്റർ വന്നു. ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്ത സാധനം വന്നു. ഞാൻ ഓർഡർ ചെയ്തത് മസാല ഷവായി, അതുപോലെ തന്നെ ഹണി ഷവായി വിത്ത് റൈസാണ് ഓർഡർ ചെയ്തത്. ഇത് വന്ന് കണ്ടപ്പോൾ തന്നെ നമ്മുടെ കിളി പോയി. റൈസ് വേ വെന്തിട്ടില്ല. അതുപോലെ തന്നെ ഷവായിയുടെ മസാലയൊക്കെ, ഹണി മസാ ഷവായിയുടെ മസാലയൊക്കെ ടേസ്റ്റ് ചെയ്തപ്പോൾ അതൊരു ലെവല് വേറെ ആയിരുന്നു. അപ്പോൾ മോശം ആണെന്ന് പറയാൻ പറ്റില്ലല്ലോ, എന്നാലും കഴിച്ചു, നമ്മൾ ഓർഡർ ചെയ്തതല്ലേ. പിന്നെ അത് കഴിഞ്ഞ് പൈസ എല്ലാം കൊടുത്തേക്കാൻ വേണ്ടി ബില്ല് വന്നപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചേക്കാളും വലിയ ബില്ല്. കാരണം അടുത്തിരുന്ന ടേബിളുകാരൻ്റെ ബില്ലും കൂടെ കൂടി നമുക്ക് അടിച്ചു തന്നേക്കാം. കൗണ്ടറിൽ ചെന്ന് നോക്കിയപ്പോൾ വലിയ ബില്ല് കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറയുകയാണ്, ഇത് അടുത്തിരുന്ന ടേബിളുകാരൻ്റെ ബില്ലും കൂടെ കൂടി ഇതിൽ ചേർന്ന് വന്നിട്ടുണ്ടെന്ന്. എൻ്റെ റബ്ബേ, ഏതായാലും അവർ പറഞ്ഞപ്പോൾ അവർ നമുക്ക് കുറച്ച് തന്നു. മക്കളെ, പെട്ടുപോയി എന്ന് പറയാം ശരിക്കും, എന്നാലും ഒന്ന് പോയി കഴിച്ചു പോന്നു. ഇനി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്യണ്ടേ, പോയി നോക്ക്. നിങ്ങളുടെയും അഭിപ്രായങ്ങളും ഇതിൻ്റെ അടിയിൽ എഴുത് കേട്ടോ. ഏതായാലും ദുനിയാവ് ഒരു ദുനിയാവ് തന്നെയാണ്. സന്തോഷം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.